കാരണം അധികം ആളുകളും നമ്മൾ സംസാരിക്കുകയാണ്, നിങ്ങളെ വെള്ളം നിങ്ങൾ ടെസ്റ്റ് ചെയ്തോന്ന് വെച്ചാൽ എൻ്റെ വെള്ളത്തിന് പ്രശ്നമൊന്നുമില്ല എന്ന്. എന്താണ് ഈ പ്രശ്നമില്ല എന്നാൾ പറയുന്നത്? നമുക്ക് ഫീൽ ചെയ്യണം, എങ്ങനെ നമുക്ക് സെൻസ് ചെയ്യാൻ കഴിയണം. ഒന്നുകിൽ അതിൻ്റെ കളറ്, ഇപ്പം നിങ്ങളെ വെള്ളം കലങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ വെള്ളത്തിന് പ്രശ്നമുണ്ട്. നിങ്ങളെ വെള്ളം ടേസ്റ്റ് ചെയ്യുമ്പോൾ പ്രശ്നമുണ്ടെങ്കിൽ പറയും എന്തോ വെള്ളത്തിനൊരു രുചി വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ അതിനൊരു സ്മെല്ലുണ്ട് അല്ലേ. പക്ഷേ ഒരു ബാക്ടീരിയ ഗ്രോത്ത് ഉണ്ടെങ്കിൽ നിങ്ങളെങ്ങനെ അത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും?
ഹായ്, ഇന്ന് D5N Talks-ലുള്ളത് മറ്റൊരു ഫൗണ്ടറാണ്, Watermac-ൻ്റെ ഓണറായിട്ടുള്ള മരക്കാർ സാറാണ്. ശരിക്കും കേരളത്തിൽ, സൗത്ത് ഇന്ത്യയിൽ തന്നെ the Waterman of Kerala എന്ന് പൊസിഷൻ ചെയ്യാൻ പറ്റിയ ഒരു വ്യക്തിയാണ്. What pro എന്ന് കേരള സ്റ്റേറ്റ് ലെവലിൽ ഒരു NGO ഉണ്ട്, ഓർഗനൈസേഷൻ ഉണ്ട്, അതിൻ്റെ പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം. ശരിക്കും നമ്മൾ ഓരോ auditorium, hospitals, health care industry, ഇങ്ങനെ ഡിഫറെൻറ്റ് ഇൻഡസ്ട്രിയിൽ വാട്ടറിനെ പ്യുവർ ആക്കിയിട്ട് സൊസൈറ്റിയിലോട്ട് ഡെലിവറി ചെയ്യുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഓരോ വാട്ടറിൻ്റെ PH ആയിക്കോട്ടെ, അതിലൊരു ഡീപ്പ് ലെവലിൽ സ്റ്റഡി നടത്തിയ വ്യക്തിയും കൂടിയാണ്. ഹിസ്റ്ററി വളരെ വലുതാണ്. 1998-ൽ ഒരു MBA എടുത്ത് അദ്ദേഹം ബിസിനസ് ഫീൽഡിലോട്ട് ഇറങ്ങി. അതിനുശേഷം ഒരു ഫെയിലിയറിന്ന് വീണ്ടും തിരിച്ചു വന്ന് അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ ഒരു സ്ട്രോങ് മൈൻഡ് സെറ്റ്. ഇന്ന് നമ്മൾ അദ്ദേഹത്തെ welcome ചെയ്യാണ്. Welcome sir.
Thank you.
Yes sir. Sir, ഒരു ഹിസ്റ്ററി, Watermac എന്നുള്ള ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നതും ഇപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളതും ഒക്കെ ഒന്ന് പറയാൻ പറ്റുമോ?
Thank you for your wonderful introduction.
Thank you.
നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ 98-ൽ ബിസിനസ്സിൽ എൻട്രി ചെയ്തെങ്കിലും തുടക്കത്തിലുണ്ടാവില്ല ഒരു ആരംഭശൂരത്വം എന്നുള്ള രീതിയിൽ ഇറങ്ങുമ്പോൾ ഉണ്ടാവുന്ന നമ്മൾ കുറേ ഡിഫാക്റ്റ് ഉണ്ടാവും, സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്ന കുറേ കാര്യങ്ങൾ. പക്ഷെ അതിന് ശേഷം ഞാൻ മനസ്സിലാക്കിയത് എന്താ വെച്ചാൽ നമ്മുടെ പൊട്ടൻഷ്യാലിറ്റി എവിടെയാണ്, നമുക്ക് എവിടെയാണ് പെർഫോം ചെയ്യാൻ പറ്റുക എന്നുള്ള രീതിയിൽ നോക്കിയപ്പം എൻ്റെ ബാക്ക്ഗ്രൗണ്ട് വരുന്നത് ഞാൻ വാട്ടർ റിലേറ്റഡ് ഇൻഡസ്ട്രിയാണ് എനിക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള തോന്നിയ സംഭവം. അപ്പോൾ ഈ Watermac എന്നുള്ള ഒരു ബ്രാൻഡ് നമ്മൾ ചെയ്യണത് ശരിക്ക് അതിൻ്റെ മെയിൻ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ടാഗ് ലൈൻ, ഞാൻ ആദ്യം ഞാനതിൻ്റെ ടാഗ് ലൈൻ ഇട്ട തന്നെ സത്യത്തിൽ നിങ്ങളാട്ടിട്ടുണ്ട്. കാരണം വാല്യൂ the droplet എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്ക്, അതായത് ഞാൻ ഉദ്ദേശിച്ചിരുന്നത് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ from the waste to clean എന്നുള്ള ഒരു മൈൻഡ് സെറ്റിൽ ചെയ്തപ്പോൾ ശരിക്കും അതിനൊരു പോസിറ്റീവ് ലെവലിലേക്ക്, അത് വളരെ വൈഡായിട്ടുള്ള ഒരു അർത്ഥത്തിലേക്ക് അതിൻ്റെ ഒരു ടാഗ് ലൈൻ ചെയ്ത് സത്യത്തിൽ ഡിഫൈനാണ്. കാരണം Value the droplet ശരിക്ക് നിങ്ങളത് പറയുമ്പോഴും അത് ഇത്രത്തോളം എനിക്ക് ഡെപ്തിൽ അന്ന് ഞാനത് മനസ്സിലാക്കിയില്ല.
Thank you.
കാരണം ഇന്ന് Watermac അതിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി എന്നുള്ളത് ഒരു വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റും അതിന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു വാട്ടർ ടെസ്റ്റിംഗ് ലാബ്, ഇതായിരുന്നു നമ്മളെ മൈൻഡിലുണ്ടായിരുന്നത്. പക്ഷേ ഇന്നത് ഒരു എക്കോ സിസ്റ്റം ബിൽഡ് ചെയ്തിട്ടുണ്ട്. അതായത് എന്താണ് ഇൻഡസ്ട്രീൻ്റെ കുറവ്. അതേസമയം ഞങ്ങൾ 20 വർഷം മുമ്പ് ഇപ്പോൾ കോട്ടക്കലിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം വാട്ടർ ടെസ്റ്റിംഗ് എന്ന് പറയുന്ന സംഭവം ആരെടുക്കുക? പലപ്പോഴും എൻ്റെ വെള്ളം ഞാൻ ഒരു സയൻറ്റിഫിക് ലാബിൽ ടെസ്റ്റ് ചെയ്യേണ്ടതുണ്ട് എന്ന ഒരു അവയർനെസ് പോലും ഇല്ലാത്തൊരു സമയമാണ്. അപ്പോൾ പലപ്പോഴും ഈ മേഖലയിലുള്ള ആൾക്കാർ പോലും എന്ത് ചെയ്തിട്ടുണ്ട്, എന്നെ ഇന്ന് നിരാശപ്പെടുത്തിയിട്ടുണ്ട്. കാരണം നീ ഇപ്പം ചെയ്യണത് ഒരു ബിസിനസ്സിൻ്റെ ഡൗണായി വന്നിട്ട് ഞാൻ പിന്നെ തുടങ്ങാൻ പോകേണ്ടത് അതിലും വലിയൊരു അബദ്ധമാവുമോ എന്നുള്ള രീതിയിൽ നമ്മളോട് താല്പര്യമുള്ള ആൾക്കാർ പറഞ്ഞതെന്താ വെച്ചാൽ, നീ അതിന് എക്യുപ്മെൻറ്റ് ഇൻവെസ്റ്റ് ചെയ്യണം, നിനക്ക് മൈക്രോബയോളജിസ്റ്റും കെമിസ്റ്റും വെക്കണം, ഇങ്ങനെ ഒരു ലാബ് തുടങ്ങിയിട്ട് നിനക്കത് കൊമേഴ്ഷ്യലി അത് എങ്ങനെ അത് പ്രോഫിറ്റബിൾ ആവും, അതൊരു വയബിൾ പ്രൊജക്റ്റ് ആവുമോ എന്നുള്ളതായിരുന്നു എൻ്റെ മുന്നിൽ വന്ന ആദ്യത്തെ ചോദ്യം. പക്ഷെ ഞാനതിനെ കണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടെസ്റ്റിംഗ് എന്നുള്ളത് ശരിക്ക് ഡയഗ്നോസ്റ്റിക് പ്രോസസ്സാണ്. ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് വിൽക്കുന്ന പോലെ ചെയ്യേണ്ട ഒരു സാധനമല്ല വാട്ടർ പ്യൂരിഫയർ അല്ലെങ്കിൽ വാട്ടർ ഫിൽട്ടർ എന്നുള്ള ഒരു കാഴ്ചപ്പാട് എനിക്ക് നേരത്തെ ഉണ്ട്. കാരണം ഇത് കാശ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു TVയോ ഫ്രിഡ്ജോ വാങ്ങുന്ന പോലെ ഒരു ഡിവൈസ് വാങ്ങേണ്ടതല്ല. കാരണം ഇത് എന്താണോ വെള്ളത്തിൻ്റെ യഥാർത്ഥ പ്രശ്നങ്ങൾ, ആ വെള്ളത്തിൻ്റെ ക്വാളിറ്റി അനാലിസിസ് ചെയ്തിട്ടാണ് അത് ചെയ്യേണ്ടത്. കാരണം നമ്മളാരിപ്പം എനിക്ക് ഒരു മെഡിസിൻ വാങ്ങിയിട്ട് ഉപയോഗിക്കുക എന്നുള്ള രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണില്ല, നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കണില്ല. നമ്മളെങ്ങനെ ചെയ്യുക? പലപ്പോഴും ഡോക്ടറെ കൺസൾട്ട് ചെയ്യും. ആ ഡോക്ടർ പറഞ്ഞിട്ട് നമ്മൾ മുന്നിൽ മെഡിക്കൽ ഷോപ്പ് ഉണ്ടെങ്കിൽ നമ്മൾ മെഡിസിൻ വാങ്ങുള്ളൂ, അല്ലാണ്ട് നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ എന്ത് ചെയ്യണില്ല, മെഡിസിൻ വാങ്ങി ഉപയോഗിക്കണില്ല എന്ന് പറഞ്ഞ പോലെ നമുക്ക് എന്താണ് പ്രോബ്ലം ഫൈൻഡ് ഔട്ട് ചെയ്ത് ആ വെള്ളത്തിന് എന്ത് സൊല്യൂഷൻ വേണം, ആ വെള്ളത്തിൻ്റെ പിന്നെ ക്വാളിറ്റി അനാലിസിസ്, അതിൻ്റെ ഫിസിക്കൽ പാരാമീറ്റേഴ്സ് അല്ലെങ്കിൽ അതിൻ്റെ കെമിക്കൽ പാരാമീറ്റേഴ്സ്, അതിലുള്ള ബാക്ടീരിയ ഗ്രോത്ത്, ഇതാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം അധികം ആളുകളും നമ്മൾ സംസാരിക്കുകയാണ്, നിങ്ങളെ വെള്ളങ്ങൾ ടെസ്റ്റ് ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ വെള്ളത്തിന് പ്രശ്നമൊന്നുമില്ല എന്നല്ല. എന്താണ് ഈ പ്രശ്നമില്ല എന്നാൾ പറയുന്നത്? നമുക്ക് ഫീൽ ചെയ്യണം, എങ്ങനെ നമുക്ക് സെൻസ് ചെയ്യാൻ കഴിയണം. ഒന്നുകിൽ അതിൻ്റെ കളറ്, ഇപ്പം നിങ്ങളെ വെള്ളം കലങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ വെള്ളത്തിന് പ്രശ്നമുണ്ട്. നിങ്ങളെ വെള്ളം ടേസ്റ്റ് ചെയ്യുമ്പോൾ പ്രശ്നമുണ്ടെങ്കിൽ പറയും എന്തോ വെള്ളത്തിനൊരു രുചി വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ അതിനൊരു സ്മെല്ലുണ്ട് അല്ലേ. പക്ഷേ ഒരു ബാക്ടീരിയ ഗ്രോത്ത് ഉണ്ടെങ്കിൽ നിങ്ങളെങ്ങനെ അത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ രീതിയിലേക്ക് ജനങ്ങളെ നിങ്ങൾ വെള്ളം പരിശോധിച്ചിട്ട് വേണം നിങ്ങളതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ എന്ന ഒരു ബോധ്യത്തിലേക്ക് എത്താൻ ശരിക്കും ഞങ്ങൾ നല്ല എഫേർട്ട് ഇടേണ്ടി വന്നു. കാരണം പബ്ലിക്കിന് അവയർനെസ് ഉണ്ടാക്കുക എന്നുള്ളത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരിക്കൽ എൻ്റെ Watermac ഒരു ഇപ്പം അടുത്ത് ഞാനൊരു പ്രസൻറ്റേഷനിൽ ഞാൻ പറഞ്ഞു, we are not selling any product, we are providing the solutions. കാരണം എൻ്റെ അടുത്ത് ഒരാൾ എനിക്കൊരു ഫിൽറ്റർ വേണമെന്ന് വന്ന് പറഞ്ഞാൽ പോലും ഞാൻ പറയും എന്താ പറയുക, നിങ്ങൾ എന്തിനാണ് ഫിൽറ്റർ വെക്കണമെന്നാണ് ചോദിക്കുക.
Yes
കാരണം അപ്പോഴാണ് അവരതിനെക്കുറിച്ച് ചിന്തിക്കുക. കാരണം നമുക്കുള്ള മിനറൽസ് നമുക്ക് വേണം, ബാക്ടീരിയ ഗ്രോത്ത് ഉണ്ടെങ്കിൽ അത് കളയണം. അതല്ലാണ്ട് ഇപ്പോൾ നമ്മൾ കോയമ്പത്തൂരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏരിയയിൽ പോയി കഴിഞ്ഞാൽ ഹെവി മെറ്റൽസ് ഒരുപാടുണ്ട്. അവിടെ നമ്മളൊരു RO plant വെക്കും. അവിടെ RO plant വെക്കണത് എന്തിനാ? ആ സാധനങ്ങളൊക്കെ റിമൂവ് ചെയ്യാനാണ്. പക്ഷേ നമ്മളെ നാട്ടിൽ അത്രയും സാധനങ്ങളില്ല. അപ്പോൾ അവിടെ നമ്മൾ അതേ ടെക്നോളജി ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നമുക്കത് ഗുണമല്ല ചെയ്യുക, ദോഷമായിരിക്കും ചെയ്യുക.
yes
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിസിനസ്സിൻ്റെ അപ്പുറത്തേക്ക് ഇതിലൊരു നന്മ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു മെസ്സേജ് പാസ് ചെയ്യുക എന്നുള്ള തലത്തിലാണ് ഈ Watermac അതിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ട് ഈ വാട്ടർ ടെസ്റ്റിംഗ് എന്നുള്ള ഒരു സിസ്റ്റം കൊടുക്കുന്നത്. പിന്നീട് ഞങ്ങൾ വാട്ടർ പ്യൂരിഫയർ ചെയ്യുന്നു, വാട്ടർ ഫിൽട്ടർ ചെയ്യുന്നു, വേസ്റ്റ് വാട്ടർ പ്ലാന്റ് ചെയ്യുന്നു. ഈ വേസ്റ്റ് വാട്ടർ പ്ലാന്റ് ചെയ്യുന്ന സമയത്ത് നമുക്കുണ്ടായ ചില ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാൽ, ചലഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും ചില ഭൂമി ഫുള്ള് വെള്ളം നിറഞ്ഞു നിൽക്കുമായിരിക്കും. അപ്പോൾ ഈ ടൈമിൽ ഈ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ ഇവിടേക്ക് അവരെ കോൺക്രീറ്റ് സിവിൽ ടാങ്ക് ചെയ്യാൻ പറ്റും ഒന്ന്.
yes
മറ്റൊന്ന്, ചില സ്ഥാപനങ്ങളൊക്കെ റെൻ്റൽ ബിൽഡിങ്ങിലായിരിക്കും ഉണ്ടാവുക.
okay.
അവിടെ ഈ കോൺക്രീറ്റ് ടാങ്കൊക്കെ ചെയ്ത് വെച്ചാൽ അവർക്ക് എന്താവും, ആ കോസ്റ്റ് നഷ്ടമാവുക ചെയ്യുക. മൂന്നാമത്, ഇവരെ പാർക്കിംഗ് സ്പേസ് നഷ്ടപ്പെടും, അതുണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ചലഞ്ച് വന്നപ്പോഴാണ് ഞങ്ങൾ എന്ത് ചെയ്തത്, FRP material ഉപയോഗിച്ചിട്ട് പാക്കേജ് STP readymade യൂണിറ്റുകൾ നമ്മൾ ഫാക്ടറി ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്തു, ഈ സാധനങ്ങൾ മാർക്കറ്റ് ചെയ്യൽ തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ, ഈ ഫൈബർ ടാങ്കുകൾ കൊണ്ടുപോയി സെറ്റ് ചെയ്യുന്നതോടുകൂടി ആ പ്രൊജക്റ്റ് എക്സിക്യൂഷൻ വളരെ ഈസിയാണ്. ഇത് അവർക്കെടുത്ത് മാറ്റാൻ പറ്റും. നാളെ സ്ഥാപനം അവിടെ എക്സ്പാൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ വേറെ പ്രശ്നങ്ങൾ വരില്ല. ഇപ്പോൾ ചിലയിടത്തൊക്കെ ടാങ്ക് ഉണ്ടാക്കിയതിൻ്റെ പേരിൽ പിന്നെ അവർ ആ ബിൽഡിങ് എക്സ്പാൻഡ് ചെയ്യുക, ഹോട്ടൽ എക്സ്പാൻഡ് ചെയ്യുക ചെയ്യുമ്പോൾ ഈ കോൺക്രീറ്റ് ടാങ്ക് അവർക്ക് പൊളിച്ച് കളയേണ്ടി വരികയാണ്, കാരണം അവിടെ ബിൽഡിങ് കൺസ്ട്രക്ട് ചെയ്യുക.
Yes.
അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ ഫണ്ട് പോവില്ല. അപ്പോൾ നമ്മളെ മുന്നിൽ വരുന്നൊരു കൺസൾട്ടൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഒരു പ്രോജക്റ്റ്, ആ പ്രോജക്റ്റ് എങ്ങനെ നടക്കണം അല്ലെങ്കിൽ നടപ്പിലാക്കണം എന്നതിനെ ഒരു കൺസൾട്ടൻസി സർവീസാണ് ബേസിക്കലി ഞങ്ങൾ കൊടുക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ക്ലയൻറ്റിന് ഒരു ലോങ് ടേം ആയിട്ടുള്ള അയാളെ ഇൻവെസ്റ്റ്മെൻറ്റ് റിട്ടേൺ കിട്ടുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ഒരു സംഗതി കൊടുക്കും. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് നമ്മളൊരു എക്കോ സിസ്റ്റം ബിൽഡ് ചെയ്തു എന്ന് പറഞ്ഞത്. അപ്പോൾ ആ എക്കോ സിസ്റ്റത്തിൽ ഇങ്ങനെ വന്നു. പിന്നെ ഞങ്ങൾ ചിന്തിച്ചൊരു സംഭവമാണ്, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ സ്വിമ്മിംഗ് പൂൾ എന്നുള്ളത് നേരത്തെ ഒരു എന്താണ് അതൊരു പിന്നെ കുറച്ച് ഫണ്ടുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ അതൊരു ആർഭാടായിട്ട് കണ്ടിരുന്ന ദിവസം. പക്ഷേ ഇപ്പം അങ്ങനെയല്ല.
അപ്പോൾ അത് ഹെൽത്തുമായി ബന്ധപ്പെട്ടിട്ടും കൂടി നോക്കിയപ്പോൾ ഈ സ്വിമ്മിംഗ് പൂൾ കൺസ്ട്രക്ഷന്, അതിൻ്റെ കോസ്റ്റ്, അതിൻ്റെ സിവിൽ വർക്ക്, പിന്നെ അതിൻ്റെ ലീക്കേജ്, അങ്ങനത്തെ കുറേ ഇഷ്യൂസ് വരുന്നുണ്ട്. ഇപ്പോൾ ഇത് മറികടക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റെഡി ടു ഇൻസ്റ്റാൾ FRPൻ്റെ പൂളും ചെയ്തു. പിന്നെ മറ്റൊരു ചലഞ്ച് ആളുകൾക്ക് ഫേസ് ചെയ്യുന്നത്, ഇപ്പോൾ ഇൻഡസ്ട്രികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പൊല്യൂഷന് കിട്ടേണ്ട അനുമതിയാണ്, സർട്ടിഫിക്കേഷൻ വേണം.
സർട്ടിഫിക്കറ്റ്സ്. യെസ്.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് ഒരു വിങ് ഉണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ അത് മുന്നോട്ട് പോകുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റലായിട്ട് അവർക്ക് വേണ്ട ലീഗൽ ഡോക്യുമെൻറ്റേഷന് ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്ന ആ നോംസ് അനുസരിച്ചുള്ള പ്രൊജക്റ്റുകൾ ഞങ്ങൾ ഡിസൈൻ ചെയ്യുകയും അത് ഡെലിവറി ചെയ്യുകയും ചെയ്യണം.
ഓക്കെ.
അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ സ്റ്റാർട്ടിങ് ഒരു ചെറുതാണെങ്കിലും ഇന്ന് നമുക്കത് ഓൾ കേരള ലെവലിൽ അത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ചെറുതാണ് ഇന്ന് മാഷ ഓൾ കേരള ലെവലിലൊക്കെ നമ്മൾ ഏതൊക്കെ ഇൻഡസ്ട്രീസ് ആണ് മെയിനായിട്ട്? ഇപ്പോൾ റെസ്റ്റോറൻറ്റ് വരുന്നുണ്ടായത്, ഫുഡ് ഇൻഡസ്ട്രീസ് വരുന്നുണ്ടാവും, ഹെൽത്ത് കെയർ ഉണ്ടാവും, പിന്നെ അത് കൊമേഴ്ഷ്യലിനപ്പുറത്ത് residential.
കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾ വരുന്നുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ റെസിഡൻഷ്യൽ വലിയൊരു സംഗതി.
Okay.
കാരണം ഈ ബോർവെല്ല് ഉണ്ടല്ലോ, ബോർവെല്ലിൻ്റെ വെള്ളം പലപ്പോഴും ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ബാത്റൂം ഫിറ്റിങ്സൊക്കെ പറഞ്ഞാൽ ഭയങ്കര കോസ്റ്റ്ലി സാധനങ്ങളാണ്, ടൈൽസൊക്കെ.
Yes.
അപ്പോൾ അതൊക്കെ പല വീടുകളിലും ഇപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ എന്നോടൊന്ന് പറഞ്ഞു, ഞാൻ 3 ലക്ഷം രൂപ ഏകദേശം ബാത്റൂമിന് ഓരോ വർഷം ചിലവാക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഈ ടൈൽസും ക്ലോസറ്റും ഒരു 6 മാസം കഴിയുമ്പോഴേക്കും അല്ലെങ്കിൽ ഒരു വർഷമാകുമ്പോഴേക്കിന് ആകെ വൃത്തികേടാണ്. അപ്പോൾ വീട്ടിലൊരാൾ, ഒരു ഗസ്റ്റ് വന്നാൽ അവർ ബാത്റൂം പോകട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരത്തേക്ക് നാണക്കേടാണ്. കാരണം എന്താ, എന്തത് കഴുകണില്ല എന്നുള്ളൊരു തോന്നൽ. സത്യത്തിൽ അതല്ല, ഈ വെള്ളത്തിൽ നിന്നുണ്ടാവുന്ന അയൺ കണ്ടൻറ്റും ഹാർഡ്നെസ്സും ഉണ്ടാക്കുന്ന ആ വൃത്തികേടാണത്. അപ്പോൾ ഇയാൾ വർഷം വർഷം എന്ത് ചെയ്യണം, ഇത് മാറ്റണം. അപ്പോൾ അതിന് പറ്റുന്ന ഒരു സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ റെസിഡൻഷ്യലായിട്ടുള്ള ഇത്തരം ബോർവെല്ല് ഇന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫിൽട്രേഷൻ. അപ്പോൾ അതുകൊണ്ട് ഹോം സെഗ്മെൻറ്റ് ഞങ്ങൾക്ക് നല്ലൊരു ക്ലയൻറ്റ് നെറ്റ്വർക്കാണ്. അപ്പോൾ ഇങ്ങനെ പോയി. അപ്പോൾ റീസെൻ്റായിട്ട് ഇപ്പോൾ നമ്മൾ കണ്ടെത്തിയൊരു വിഷയം, ഇപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ വാട്ട്പ്രോ എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷൻ, അങ്ങനെ ഒരു തോട്ട് ഞങ്ങളടുത്ത് വന്നത് ഈ മേഖലയിലുള്ള ഒരു അൺഹെൽത്തി കോമ്പറ്റീഷൻ എന്നുള്ള അപ്പുറത്തേക്ക് അൺഓർഗനൈസ്ഡ് എന്ന് വേണമെങ്കിൽ പറയാം.
അൺഓർഗനൈസ്ഡ് എന്ന് പറയാം. യെസ്.
അപ്പോൾ അവരെ നമ്മൾ എന്ത് ചെയ്യണം, എൻഹാൻസ് ചെയ്യണം.
എഡ്യൂക്കേറ്റ് ചെയ്ത്. യെസ്.
അപ്പോൾ അവർക്ക് ടെക്നിക്കലി നോഹൗ കൊടുത്തിട്ട് നല്ല സൊല്യൂഷൻസ് കൊടുത്തിട്ട് നല്ല പ്രൊഡക്റ്റ് ഡെലിവറി ചെയ്യുന്ന രീതിയിലുള്ള സ്ഥാപനങ്ങളായിട്ട് മാറണം. അപ്പം അങ്ങനെ വരുമ്പം ഈ ഇൻഡസ്ട്രിയിൽ എല്ലാവർക്കും പ്രോഫിറ്റബിളായിട്ട് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റും. പബ്ലിക്കിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ നല്ല പ്രൊഡക്റ്റ് നല്ല സർവീസ് കിട്ടുന്ന സ്ഥാപനങ്ങൾ സർവീസും കിട്ടാൻ പറ്റും. അങ്ങനെയാണ് ആ ഒരു സംഭവം തുടങ്ങുന്നത്. അപ്പോൾ ഇതിൽ വന്ന വലിയൊരു ഗ്യാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻഡസ്ട്രിയിൽ ടെക്നിക്കലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള മാൻ പവർ കുറവ് ഞങ്ങൾക്ക് നല്ലോണ്ട്.
അപ്പോൾ ഇത് അന്വേഷിച്ചപ്പോഴാണ് ഞങ്ങൾ ഈ IWER, Institute of Water and Environment Research എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ റീസെൻ്റായിട്ട് നമ്മളൊരു എഡ്യൂക്കേഷൻ സെൻറ്റർ തുടങ്ങിയത്. അതിപ്പോൾ NSDCൻ്റെ അപ്രൂവലൊക്കെ വാങ്ങി പോയിട്ടുണ്ട്. പക്ഷെ അല്ലാതെ നമ്മളൊരു ഓൾ കേരള പ്രസൻസിൽ കൊണ്ടുപോകാന്നുള്ള ഒരു ഇതിലാണ് നിൽക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഒരു വാട്ടർ റിലേറ്റഡ് നമ്മളൊരു എക്കോസിസ്റ്റം ബിൽഡ് ചെയ്ത് ഡൈവേഴ്സിഫൈ ചെയ്തിട്ട് മറ്റ് ഇൻഡസ്ട്രീസിലോട്ടൊക്കെ പോയി ഒരു കൾച്ചർ ശരിക്കും ഒരു സൊസൈറ്റിക്ക് മുതൽ സപ്പോർട്ട് നൽകുന്ന രീതിയിൽ നമ്മൾ ആ വാട്ടറിൻ്റെ പ്യൂർലി ആളുകൾ യൂസ് ചെയ്യണം. ശരിക്കും ഹെൽത്ത് കെയർ എടുക്കുകയാണെങ്കിൽ നമ്മൾ കൂടുതൽ അസുഖങ്ങൾ വരാൻ ചാൻസ് വാട്ടറാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ കൺസ്യൂം ചെയ്യുന്നത് അതാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതിൽ ശരിക്കും ഒരു റവല്യൂഷണറി സ്റ്റെപ്പ് എടുത്തിട്ടാണ് മരക്കാർ സർ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും സർവീസിന് നോക്കുന്നുള്ളതാണ്, വീട്ടിലത്തെ വെള്ളവുമായി ബന്ധപ്പെട്ടായിക്കോട്ടെ, നിങ്ങളൊരു പ്രൊജക്റ്റ്, ബിൽഡിംഗ് പ്രൊജക്റ്റുകൾ വരുമ്പോൾ, അല്ലെങ്കിൽ ബിസിനസ് പരമായിട്ട് റെസ്റ്റോറൻറ്റ്സോ ഹെൽത്ത് കെയറോ ആയിക്കോട്ടെ, ഇങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള Watermac-നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കഴിഞ്ഞ 10 വർഷമായിട്ട് 2015 മുതലാണ് എൻ്റെ ഓർമ്മയിൽ ഞങ്ങൾ അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ബ്രാൻഡിങ് ഡിജിറ്റൽ പാർട്ട്ണറായിട്ട് ഡിഫൈൻ ഉണ്ട്. ഇതുപോലെ ഇനിയും സ്റ്റോറികളായിട്ട് നമുക്ക് വീണ്ടും കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ എൻഡ് ചെയ്യുന്നു. Thank you sir.
Thank you. അതിൽ വിട്ടുപോയൊരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾ, ഞാൻ പറഞ്ഞു, നിങ്ങളൊരു ടാഗ് ലൈൻ മാത്രമല്ല എനിക്ക് തന്നത്.
Yes.
പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ട് ഓരോ ഇൻഡസ്ട്രിയിലേക്ക് നമ്മൾ പോകുമ്പോഴും അവർക്ക് ഈ മെസ്സേജ് എങ്ങനെ പാസ് ചെയ്യാം, കമ്മ്യൂണിക്കേഷൻ വലിയൊരു ഫാക്ടറാണല്ലോ.
അതെ.
അപ്പോൾ ഇത് സൊസൈറ്റിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ കോൺട്രിബ്യൂഷൻ ഒരു സർവീസ് പ്രൊവൈഡർ എന്നുള്ളതിന് അപ്പുറത്തേക്ക് ഞങ്ങൾ ആ ബ്രാൻഡ് വാല്യൂ ഇൻക്രീസ് ചെയ്യാനും കസ്റ്റമറിലേക്ക് റീച്ച് ചെയ്യാനും, പ്രത്യേകിച്ച് നിങ്ങൾ ചെയ്ത SEO വർക്കുകൾ, അതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ അവസരത്തിൽ ഞാൻ ഡിഫൈനും നല്ലൊരു ഇത് കാണട്ടെ എന്നുള്ളതാണ് ആഗ്രഹം.
thank you. അതിൽ ഇത് പറയുമ്പോൾ ഞങ്ങളൊരു വിൻ വിൻ പോളിസിയിലാണ് വർക്ക് ചെയ്യുന്നത്. വി റൈസ് ടുഗദർ എന്നുള്ള മോട്ടോയിലാണ് ശരിക്കും ഡിഫൈനിൻ്റെ തുടക്കമാണ് 2018. അങ്ങനെ ആ സമയത്ത് നമ്മൾ വിശ്വസിച്ച് ഇതുപോലെയുള്ള ബിസിനസ് ഓണേഴ്സ് നമുക്ക് വർക്ക് തരിക എന്നുള്ളൊരു ഫാക്ടർ ഉണ്ട്. പുതിയ സ്റ്റാർട്ടപ്പുകളൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഫസ്റ്റ് സ്റ്റാർട്ടിങ് കിട്ടുക, അങ്ങനെ ഒരു സ്റ്റാർട്ടിങ് കിട്ടിയ ഏരിയയാണ് Watermac. Marakkar sir ഞങ്ങളെ വിശ്വസിച്ച് തന്നു എന്നുള്ളത്. അതാണ് മാത്രമാണ് നമുക്ക് ഈ ഗ്രോത്തുക്ക്, അവരെ ഗ്രോത്തിന്റെ കൂടെ നമ്മൾ ഗ്രോത്ത് എടുക്കാൻ പറ്റിയെന്നുള്ളത്. ഇനിയും പുതിയ പ്രൊജക്റ്റുകളുമായിട്ട് ഞങ്ങൾ ഡിസ്കസ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. വീണ്ടും കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.
Thank you.